ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂ ലൈൻസിൽ മൾട്ടി കളർ പ്രിൻറ്റ് സാരിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് കരയിൽ വരുന്ന കര തന്നെയാണ്. ഇതേ പല്ലുവിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് ബോർഡറുകളും വരുന്നത്. ബോഡിയിൽ വരുന്ന വർക്ക് ഇതാണ്. ബോർഡറിൽ ഇതേ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കുക. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനിൽ യൂസ് ചെയ്യാവുന്നതാണ്. അമ്പലങ്ങൾക്ക് പോകാനോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കാണിച്ച ടിഷ്യൂവിൽ ലൈൻ പ്രിൻറ്റ് saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.